യെസ്, സാജിദ് അജ്മൽ കൂടി ചേരുന്നു നിലമ്പൂരിൽ നിന്ന്. സാജിദ, എന്തായാലും aryadan shoukath എന്ന പേരിലേക്ക് congress നേതൃത്വം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഔദ്യോഗിക പ്രഖ്യാപനം കൂടിയേ വരേണ്ടതുള്ളൂ. പക്ഷെ മറുവശത്ത് പി വി അൻവറിന്റെ നീക്കങ്ങൾ തന്നെയാണ് ഉറ്റുനോക്കുന്നത്. പി വി അൻവർ മത്സരിച്ചേക്കും, അല്ലെങ്കിൽ ഒരു നോമിനിയെ വെച്ചേക്കും എന്ന തരത്തിലുള്ള പലതരത്തിലുള്ള ഊഹാപോഹങ്ങളൊക്കെ പറഞ്ഞു കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ആറു മണിക്ക് പി വി അൻവർ മാധ്യമങ്ങളെ കണ്ട് തന്റെ നിലപാട് തീരുമാനം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് നിലമ്പൂരിൽ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ ഒരു കാലാവസ്ഥ എങ്ങനെയാണ്? ഏതൊക്കെ രീതിയിലുള്ള നീക്കങ്ങൾ, രാഷ്ട്രീയ നീക്കങ്ങളും ചർച്ചകളുമാണ് സജീവം?
തീർച്ചയായും ഞാൻ ഈ ആര്യാടൻ ഷൗക്കത്തിന്റെ വീട്ടിലാണ്. ഇവിടെ ഈ പ്രധാനപ്പെട്ട ഈ നേതാക്കളൊക്കെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. റിയാസ് മുക്കോളി എന്നോടൊപ്പം ഉണ്ട്. ഇപ്പോ ഏതാണ്ട് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇനി പ്രഖ്യാപിക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. എങ്ങനെയാണ് യു ഡി എഫിന്റെ പ്രതീക്ഷ?
തീർച്ചയായിട്ടും നമ്മൾ ശുഭപ്രതീക്ഷയിലാണ്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഔദ്യോഗികമായി officially A I C C പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആരാണെങ്കിലും ഇവിടെ സർവസജ്ജമാണ് എന്ന് തെളിയിക്കുന്നതാണ്. ഇതൊരു എല്ലാ കാലത്തും യു ഡി എഫിൻ്റെ ഒരു കേന്ദ്രമാണ് ഈ വീട്. അതുകൊണ്ട് തന്നെ ആര് വന്നാലും അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി, ഈ സമയം തൊട്ട് പ്രവർത്തിക്കാൻ വേണ്ടി ഒരുങ്ങി ഞങ്ങളിവിടെ കാത്തു നിൽക്കുകയാണ്.
പി വി അൻവർ ഈ ഷൗക്കത്താണെങ്കിൽ അതൊരു ശരിയായ നിലപാടല്ല എന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് വലിയൊരു അതൃപ്തി ഉണ്ട്.
അതുമായി ബന്ധപ്പെട്ടൊക്കെ യു ഡി എഫിന് സംസ്ഥാന നേതാക്കൾ പ്രതികരണം പറഞ്ഞു. ഞങ്ങളേതായാലും അത്തരം കാര്യങ്ങളിലൊന്നും പ്രതികരിക്കാൻ ഞങ്ങൾ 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 ആളുകളല്ല. ഞങ്ങൾ ആര് വന്നാലും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഈ ഇന്നത്തെ കിരാത ഭരണത്തിനെതിരെ അതിശക്തമായി പ്രവർത്തിക്കുക, അതിശക്തമായിട്ടുള്ള വിജയം യു ഡി എഫിന് നേടിക്കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം. അത് മാത്രമാണ് ഞങ്ങളുടെ കാര്യം. മറ്റു കാര്യങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ട അൻവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രതികരണങ്ങളിലൊക്കെ സംസ്ഥാന നേതാക്കന്മാർ കൃത്യമായി പറയുന്നുണ്ട്.
ദിവ്യ, എന്തായാലും ഷൗക്കത്തിന്റെ വീട് ഇപ്പോൾ വലിയൊരു ആഹ്ലാദത്തിൽ തന്നെയാണ്. ഇനി ഔദ്യോഗിക പ്രഖ്യാപനം വരേണ്ട ഒരു കാര്യം മാത്രമേ.
യെസ്, എന്തായാലും ആര്യാടൻ ഷൗക്കത്തിന്റെ വീട്ടിൽ നിന്നാണ് സാജിദ ചേരുന്നത്. അവിടെ പ്രവർത്തകർ വലിയ ആവേശത്തിൽ തന്നെയാണ്. എന്തായാലും അവിടെയുള്ളവരിൽ നിന്ന് ഈ പി വി അൻവർ ഉയർത്തുന്ന സമ്മർദ്ദ തന്ത്രങ്ങൾ അതൊന്നും തന്നെ വിലക്കെടുക്കേണ്ടതില്ല എന്നൊരു പൊതു അഭിപ്രായം തന്നെയാണോ അവിടെയുള്ളവരും പങ്കുവയ്ക്കുന്നത് സാജിദ്?
തീർച്ചയായും അതിൽ ചില ആശങ്കകളുണ്ട്. കാരണം ഈ പി വി അൻവർ ഉയർത്തിവിട്ട വലിയൊരു രാഷ്ട്രീയത്തിന്റെ പേരിലാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അതിൽ പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. ഒരു രാഷ്ട്രീയ നേതാവായി ഇവിടെ നിൽക്കണമെങ്കിൽ എൽ ഡി എഫിനെ തോൽപ്പിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടത്. അതിന് പി വി അൻവർ സ്വതന്ത്രനായി ഒറ്റയ്ക്ക് മത്സരിച്ചുകൊണ്ട് ഒരു ത്രികോണ മത്സരം വരികയും അതിൽ വിജയിച്ച് കയറാൻ കഴിയുമോ എന്ന കാര്യത്തിൽ വലിയ സംശയമുണ്ട്. അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന ആളുകൾ അങ്ങനെയുള്ള ചില ഉപദേശങ്ങൾ കൂടി പറയുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹം എന്തായിരിക്കും ഇനി സ്വാഭാവികമായും വി ഡി സതീശനും K P C C president Sunny ജോസഫും അടക്കമുള്ള ആളുകൾ ആശയവിനിമയം പി വി അൻവറുമായി പലതവണ നടത്തിയിട്ടുണ്ട്. അതിൽ എന്തെങ്കിലും ഉപാധികൾ വെച്ചിട്ടുണ്ടോ? അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കൂടുതൽ സീറ്റ് നൽകാമെന്നോ, ഇല്ലെങ്കിൽ മുന്നണി പ്രവേശം യു ഡി എഫിൽ ടി എം സിയെ എടുക്കുന്നത് വേഗത്തിലാക്കാമെന്നോ അങ്ങനെ എന്തെങ്കിലും ഉപാധി ഉണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോൾ ഒരു വ്യക്തതയില്ല. അല്ലെങ്കിൽ അദ്ദേഹം ഒറ്റയ്ക്ക് മത്സരിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു ത്രികോ ത്രികോണ പോരാട്ടം വരും. അങ്ങനെ ത്രികോണ പോരാട്ടം വന്നു കഴിഞ്ഞാൽ അതൊരു പക്ഷേ അദ്ദേഹം ഇപ്പോൾ ഈ ഓരോ മിനിറ്റിലും പറയുന്ന ഈ പിണറായിസത്തിന്റെ വക്താവായ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയാണ്. അല്ല, അതിൽ congress ഈ aryadan shoukath എന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി വിജയിക്കുകയാണ് എങ്കിൽ കൂടി pv anvar എന്ന ഒരു എഫക്റ്റ് ഇല്ല എന്ന് പൂർണ്ണമായി ബോധ്യപ്പെടുകയും അങ്ങനെ അദ്ദേഹത്തിന് ഈ മുന്നണി രാഷ്ട്രീയത്തിൽ തന്നെ ഒരു ഇടം ലഭിക്കാത്തൊരു സാഹചര്യം വരും. അതുകൊണ്ട് ഈ ഒറ്റയ്ക്ക് മത്സരിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും ഷൗക്കത്തുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അദ്ദേഹം ഇന്നലെ വരെ പറഞ്ഞത് ആര് മത്സരിച്ചാലും, ഏത് ചെകുത്താൻ മത്സരിച്ചാലും പിണറായിസത്തിനെതിരെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ താൻ പിന്തുണയ്ക്കും എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് അങ്ങനെ ആരെങ്കിലും എം എൽ എ ആക്കാൻ വേണ്ടിയല്ല താൻ രാജിവെച്ചത് എന്നുള്ള കാര്യം പറയുകയും അതൃപ്തി വളരെ പരസ്യമായി തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഷൗക്കത്തിലേക്ക് തന്നെ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ ഇനി pv anvar എന്ത് പറയുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരുപക്ഷെ ഈ അടുത്ത ദിവസങ്ങളിൽ അതായിരിക്കാം നിലമ്പൂരിന്റെ തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കാൻ പോകുന്നത്.
യെസ്, എന്തായാലും pv anvar എന്ത് പറയുമെന്ന് തന്നെയാണ് വരും മണിക്കൂറിൽ ശ്രദ്ധേയമാകാൻ പോകുന്നത്. ആറു മണിക്കാണ് മാധ്യമങ്ങളെ കാണാമെന്ന് pv anvar അറിയിച്ചിട്ടുള്ളത്. ഷൗക്കത്തിനെ പിന്തുണയ്ക്കുമോ അതോ വീണ്ടും മത്സരിച്ചേക്കുമോ അതോ മറ്റെന്തെങ്കിലും നീക്കങ്ങൾ തീരുമാനങ്ങൾ pv anvar നടത്തുമോ എന്ന് തന്നെയാണ് ശ്രദ്ധേയം. എന്തായാലും ഒറ്റപ്പേരിലേക്ക് congress നേതൃത്വം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. aryadan shoukath തന്നെ നിലമ്പൂരിൽ മത്സരിച്ചാൽ മതി എന്നാണ് congress നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. ദേശീയ നേതൃത്വത്തിന് ഹൈക്കമാൻഡിന് ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്.